സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധനയും. ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രം പൂളച്ചോട് ദേശം പൂരസമുദായ കമ്മിറ്റിയും രക്ഷ ഹെൽത്ത് കെയർ സൊല്യൂഷൻസും ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സമുദായം ഓഫീസിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം സ്വപ്ന രാധാകൃഷ്ണൻ നിർവഹിച്ചു. സമുദായം പ്രസിഡന്റ് വി.ജി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Secretary T S. Sudheer, joint secretary Ranjith T R., vice president Nitin E B., committee അംഗം സത്യൻ മതുപ്പുള്ളി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. രക്തഗ്രൂപ്പ് നിർണയവും രോഗികൾക്ക് സൗജന്യ മരുന്നുകളും പരിശോധനയും blood sugar, blood pressure, cholesterol എന്നിവയുടെ ചെക്കപ്പും ഉണ്ടായിരുന്നു. ക്യാമ്പിൽ 200-ഓളം പേരാണ് പങ്കെടുത്തത്.
ശ്രീ ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രം പൂളച്ചോട് പൂരസമുദായവും അതുപോലെ തന്നെ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും ചേർന്ന് നടത്തുന്ന ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് നമ്മുടെ പൂളച്ചോട് സമുദായ ഓഫീസിൽ നടക്കുന്നത്. തികച്ചും സൗജന്യപരമായിട്ട് തന്നെയാണ് ഇവിടെ ഈ ക്യാമ്പ് നടത്തപ്പെടുന്നത്. ഈ പൂളച്ചോട് സമുദായ കമ്മിറ്റിക്കാർക്ക് എന്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്, ഈ ഒരു സൗജന്യമായിട്ട് ഈ ഒരു ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട്. ഇങ്ങനെയൊരു സജ്ജം നമ്മുടെ ഒരു ഈ പൂളച്ചോട് സമുദായത്തിന്റെ കമ്മിറ്റിക്കാർ എടുത്തതിന് വേണ്ടി തന്നെ എന്റെ വാർഡിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. സൗജന്യമായിട്ട് തന്നെയാണ് ഓപ്പറേഷൻ. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്ക് തികച്ചും സൗജന്യമാണ്.